നമസ്കാരം, ടെന്നിനോ തുടങ്ങുന്നു. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. ഒരു പവൻ പൊന്നിന് ഒരു ലക്ഷം. ഒറ്റയടിക്ക് വർദ്ധിച്ച ആയിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇന്നത്തെ വില ഒരു ലക്ഷത്തി ഒരായിരത്തി അറുന്നൂറ് രൂപ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ചമഞ്ഞത് മറ്റുള്ളവരുടെ പണത്തിലെന്ന് വിവരം. പോറ്റി ഇടനില നിന്ന് തട്ടിപ്പ് നടത്തിയെന്ന് കണ്ടെത്തൽ. തമിഴ്നാട്ടിൽ നിന്നുള്ള ഡി മണി എന്ന സംഘം എത്തിയത് വിഗ്രഹ തട്ടിപ്പിനെന്നും ഞെട്ടിക്കുന്ന വിവരം. കേരളത്തിൽ വീണ്ടും പക്ഷിപ്പനി. ആലപ്പുഴയിലും കോട്ടയത്തും സ്ഥിരീകരിച്ചു. അടിയന്തര നടപടികൾക്ക് നിർദ്ദേശം. പക്ഷികളെ വിൽക്കുന്നതിനും കടത്തുന്നതിനും നിയന്ത്രണമുണ്ടാകും. ആശങ്കയിൽ കർഷകർ. നടിയെ ആക്രമിച്ച കേസിൽ അപ്പീൽ നൽകാൻ സർക്കാർ അനുമതി. ഡി ജി പി ശുപാർശ അംഗീകരിച്ചു. ക്രിസ്മസ് അവധിക്ക് ശേഷം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിച്ചു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. പ്രത്യേക രഥത്തിലേക്ക് അങ്കിപ്പേടകങ്ങൾ പ്രദർശിപ്പിച്ചതോടെ ഘോഷയാത്രയ്ക്ക് തുടക്കം. വിശദമായ വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് വീണ്ടും പക്ഷിപ്പനി. ആലപ്പുഴ, കോട്ടയം ജില്ലകളാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. ഭോപ്പാലിലെ ലാബിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിലാണ് രോഗം കണ്ടെത്തിയത്. ആലപ്പുഴയിൽ എട്ട് പഞ്ചായത്തുകളിൽ ഓരോ വാർഡിലാണ് രോഗബാധ. കോട്ടയത്ത് മൂന്ന് വാർഡുകളിൽ രോഗമുണ്ട്. ആലപ്പുഴയിൽ നെടുമുടി, ചെറുതന, കരുവാറ്റ, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ തെക്ക്, പുന്നപ്ര തെക്ക്, തകഴി, പുറക്കാട് പഞ്ചായത്തുകളാണ് രോഗബാധയുള്ളത്. ബി എം ഇർഷാദ് ഉണ്ട് ആലപ്പുഴയിൽ നിന്നും. ഇർഷാദ്, ഈ പക്ഷിപ്പനി ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വരുമ്പോൾ വലിയ രീതിയിൽ ആശങ്കയാകും കർഷകർ എന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ചും ഈ ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൂടുതൽ ഇത്തരത്തിൽ താറാവ് കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഉപജീവന മാർഗം സ്വീകരിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. പ്രത്യേകിച്ചും ഈ ക്രിസ്മസ് വരുന്നൊരു സമയം കൂടിയാണ്. വലിയ രീതിയിലുള്ളൊരു ആശങ്കയിൽ തന്നെയാണോ കർഷകരുള്ളത്? എന്തൊക്കെ നടപടികൾ നിലവിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും ആലപ്പുഴ, കോട്ടയം ഭാഗത്താണ് ഇപ്പോൾ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. കാര്യം ഈ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ജില്ലയിലെ പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഒരു കൊല്ലം മാത്രമാണ് പക്ഷിപ്പനി സ്ഥിരീകരിക്കാതിരുന്നത്. ബാക്കിയുള്ള സമയങ്ങളെല്ലാം ഈ പതിനഞ്ച് വർഷക്കാലം ഈ പക്ഷിപ്പനി ജില്ലയിലെ പല ഭാഗത്തും ഉണ്ടായിരുന്നു. ആലപ്പുഴയിലാണ് ഏറ്റവും കൂടുതൽ ഈ പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്നത്. കാര്യം ഈ ഹലോ, ഈ കൃഷിസ്ഥലങ്ങളിൽ ദേശാടന പക്ഷി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ, അതായത് ഈ മഞ്ഞുമാസവും ചൂടുകൂടെ സമയങ്ങളിലാണ് ഈ ദേശാടന പക്ഷികൾ എത്താറുള്ളത്. ഈ സമയത്താണ് ഈ പക്ഷിപ്പനിയുടെ ഈ വരവ് കൂടുന്നത്. കാര്യം പക്ഷിപ്പനി എത്തിക്കഴിഞ്ഞാൽ കർഷകർ ആകെ നിരാശരാണ്. കാര്യം ഈ ക്രിസ്മസ് കാലയളവിൽ ഈ പക്ഷിപ്പനി വന്നതോടുകൂടി അവരുടെ എല്ലാ വരുമാന മാർഗവും പോകുന്ന എന്നൊരു അവസ്ഥയിൽ കൂടിയാണ്. കഴിഞ്ഞ കൊല്ലങ്ങളിലൊക്കെ തന്നെ ഈ കള്ളിങ് നടത്തിയതിനു ശേഷം ഇവർക്ക് സാമ്പത്തികമായി സർക്കാർ ഫണ്ട് നൽകിയിട്ടില്ല എന്നൊരു പരാതി കൂടിയുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിലെ എട്ട് പഞ്ചായത്തിലാണ് ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ നെടുമുടി, ചെറുതന, കരുവാറ്റ, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ തെക്ക്, പുന്നപ്പുഴ തെക്ക്, തകഴി, പുറക്കാട് എന്നീ പഞ്ചായത്തുകളിലാണ് ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് ഈ ഭോപ്പാലിലെ ലാബിൽ നടത്തിയ സാമ്പിൾ പരിശോധനയാണ് ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്.
ഇർഷാദ്, ഈ പറഞ്ഞതുപോലെ കർഷകരെ സംബന്ധിച്ച് വലിയൊരു ആശങ്ക തന്നെയാണ് ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള രോഗം വരുന്നത്. ഇപ്പോൾ നിലവിലിപ്പോൾ എന്താണ് അവിടെ ആരോഗ്യ വിദഗ്ധർ എത്തുന്നുണ്ടോ? എന്താണ് അവർ ചെയ്യുന്നത്? ഇത് മനുഷ്യർക്ക് മനുഷ്യരിലേക്ക് പകരാനുള്ളൊരു സാധ്യതയുമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലാണ് അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്?
ഈ കർഷകർക്ക് ആശങ്ക തന്നെയാണ്. ഈ കള്ളിങ്, അതായത് ഇപ്പോൾ ഭോപ്പാലിൽ നിന്ന് കിട്ടിയ വിവരം അനുസരിച്ചുള്ള ആ പരിശോധനയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിന് ശേഷം ഈ ഭാഗത്തുള്ള ഈ താറാവാണെങ്കിലും കോഴികൾ തന്നെയാണെങ്കിലും വിൽപ്പനയ്ക്കോ അതുപോലെ തന്നെ അറുക്കാനോ ഉള്ള ഒരു സാഹചര്യം ഈ ജില്ലാ ഭരണകൂടം അനുവദിച്ചിട്ടില്ല. അതിന് അത് ഈ കർഷകർക്ക് വലിയൊരു അടിയാണ്. കാര്യം ഈ ക്രിസ്മസ് കാലയളവിൽ ഈ കർഷകർ ഇത്രയും നാൾ അവരെ സ്വരുക്കൂട്ടി വെച്ച ഒരു സമ്പത്താണ് ഈ ഈ കാലയളവിൽ നഷ്ടമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജില്ലാ ഭരണകൂടം ആരോഗ്യ വിഭാഗവും ചേർന്ന് ഇതിനൊരു നടപടി ഉണ്ടാകും എന്നാണ്. കാര്യം ഏതൊക്കെ ഭാഗത്താണ് ഈ പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്നത് ആ ഭാഗങ്ങളിലുള്ള കോഴികളെയാണെങ്കിലും താറാവുകളെയാണെങ്കിലും മാറ്റി കള്ളിങ് നടത്തുകയും അതിനുള്ള നടപടി സ്വീകരിക്കുകയും അവർക്കുള്ള ഫണ്ട് നൽകുകയും ചെയ്യുകയാണ് ഈ സർക്കാർ ചെയ്യേണ്ടത്.
ഇപ്പോൾ ആലപ്പുഴയിൽ തന്നെ വിവിധ വിവിധ ഇടങ്ങളിൽ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും പഞ്ചായത്തുകളിലെല്ലാം എട്ട് പഞ്ചായത്തുകളിലൊക്കെ ഓരോ രോഗ വാർഡിലാണ് രോഗബാധ ഇപ്പോൾ നിലവിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കൂടുതൽ ജീവികളിലേക്ക് പോകാതിരിക്കാനുള്ള നടപടിയിലേക്കൊക്കെ പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജില്ലാ ഭരണകൂടം വെറ്റിനറി വിഭാഗവുമാണ്, അതായത് തിരുവനന്തപുരത്ത് നിന്നുള്ള എത്തുന്ന വെറ്റിനറി വിഭാഗമാണ് ഇത് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നൽകേണ്ടത്. കാര്യം അവർ ഈ ജില്ലാ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് ഈ കളക്ടറുടെ നേതൃത്വത്തിലുള്ള ചർച്ചയ്ക്ക് ശേഷം മാത്രമേ ഇതിനുള്ള തുടർ നടപടികൾ സ്വീകരിക്കുകയുള്ളൂ.
ശരി, ഇർഷാദാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കർഷകൻ പ്രഭാത് ടെലിഫോണിൽ ചെയ്തിരുന്നു. നമസ്കാരം ശ്രീ പ്രഭാത്, എന്താണ് നിലവിലത്തെ ഒരു സാഹചര്യം?
നമസ്കാരം
ഈ ഒരു അവസ്ഥയിൽ നമുക്കറിയാം വളരെ വിഷമത്തോടു കൂടി അല്ലാതെ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. ഈ പ്രത്യേകിച്ച് ക്രിസ്മസ് സമയം കൂടിയൊക്കെയാണ്. അത്തരത്തിൽ ഈ ജീവികൾക്ക് ഇത്തരത്തിലുള്ള രോഗം ബാധിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ മുൻകരുതൽ എന്തെങ്കിലും നിലവിൽ ഇപ്പോൾ എടുത്തിട്ടുണ്ടോ? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട അവിടുത്തെ സാഹചര്യം?
മാഡം, നമുക്ക് ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ ഫാമിൽ മറ്റുള്ള കോഴി പിടിക്കുന്ന ടീമുകളാണ് വന്ന് കയറി പിടിക്കുന്നത്. അങ്ങനെ മറ്റുള്ള ഫാമിൽ നിന്ന് ചിലപ്പോൾ നമ്മുടെ ഫാമിലോട്ട് പകരാനും സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏതാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഏതാണ്ടൊരു നാലഞ്ച് മാസത്തിന് മേളിൽ ഫാം നമ്മൾ കോഴിയിടാതെ പൂട്ടിയിട്ടിരുന്നു. നമ്മൾ അന്നേരം വലിയ ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു കാര്യങ്ങൾ. കാരണം നമ്മൾ ഈ വളരെ കടവും ഇടമൊക്കെ മേടിച്ചാണ് നമ്മൾ ഈ പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പം നമുക്കതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ഈ പക്ഷിപ്പനി താറാവിൽ നിന്നാണ് ഇതുണ്ടാവുന്നത്. താറാവ് താറാവ് കർഷകരിൽ നിന്നാണ്, താറാവിൽ നിന്നും ഇത് ഉണ്ടാവുന്നത് കൊണ്ട് ആണ് ഇത് നമ്മുടെ ഫാമിലായിട്ടും കോഴിക്കുമൊക്കെ പകരുന്നത്. ഇത് നമുക്കൊരു വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറിയിരിക്കുകയാണ്.
ഇതുമായി ബന്ധപ്പെട്ട ഈ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഒക്കെ എന്തെങ്കിലും ഒരു നടപടിയൊക്കെ അവിടെ നടക്കുന്നുണ്ടോ?
അവിടെ ഇതേവരെ ഒന്നും ആരും നമ്മുടെ ഫാമിലോട്ട് വന്നിട്ടില്ല. അടുത്ത് ഉണ്ട് എങ്കിലും ഇതേവരെ വന്നിട്ടില്ല. ഇത് നല്ലൊരു ന്യൂസ് അല്ലല്ലോ ഇത്. നമുക്ക് ഈ ഈ ക്രിസ്മസിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് കോഴി വിറ്റ് മാറി വിറ്റ് മാറേണ്ട ഒരു ടൈമാണ്. ഇപ്പം കോഴിക്കുഞ്ഞിന്റെ വില നാൽപ്പത്തേഴ് രൂപ അൻപത് രൂപ വില വരെ ഉണ്ട് കോഴിക്കുഞ്ഞിന് വില.
അതാണ് ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ഈ രോഗം വന്ന് ഒരുപാട് താറാവുകളെയൊക്കെ കൊന്നൊടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ വളരെ സങ്കടത്തോടെയൊക്കെ കണ്ടതാണ്. അതിനുശേഷം അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഈ നഷ്ടപരിഹാരം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
സഹായങ്ങൾ
അതിനെപ്പറ്റി എന്തെങ്കിലും അറിയുമോ?
ഉണ്ടോ ഉണ്ടോ ഇല്ല, അതിനെക്കുറിച്ച് നമുക്ക് അറിയത്തില്ല. കാരണം അങ്ങനെ കിട്ടാ കിട്ടിയാൽ പോലും അതിന്റെ നാലിലൊരു ഭാഗം പോലും കിട്ടത്തില്ല. ഈ നഷ്ടം വരുന്നതിന്റെ നാലിലൊരു ഭാഗം പോലും സർക്കാർ കർഷകർക്ക് കൊടുക്കില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരുപാടുണ്ട്.
നിലവിൽ നിലവിലിപ്പോൾ അവിടെ ഒരു ആശങ്കയാണോ കർഷകർക്കിടയിൽ? ഇതിപ്പോ എന്തെങ്കിലും തരത്തിൽ ഈ ഈ പറഞ്ഞതുപോലെ താറാവിൽ നിന്നാണ് ഈ രോഗം ബാധിക്കുന്നതിലേക്കൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഈ രോഗം ബാധിക്കാതിരിക്കാൻ നിങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നത് അവിടെ?
തീർച്ചയായിട്ടും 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 നമ്മൾ ഫാമിൽ നമ്മൾ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം അണുനാശിനിയൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അകത്തോട്ട് ഫാമിലകത്ത് കയറുന്നത് നമ്മൾ അണു അണുനാശിനികൾ അടിച്ചിട്ടാണ് കയറുന്നത്. പിന്നെ ഇതിന് മരുന്നുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലാതെ നമുക്ക് ഇപ്പം പിന്നെ ഇത് രോഗം വന്നു കഴിഞ്ഞാൽ ഒന്നും പറ്റത്തില്ല. ഒറ്റയടിക്ക് എല്ലാം അടിച്ചടിച്ചങ്ങ് പോകും. ഒരു ഒരെണ്ണത്തിന് രോഗം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പടരുവാണ്. അതെ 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 അതെ
അതാണ് ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പറയാനുള്ളത്, ഇത് ഒരു പക്ഷേ മനുഷ്യരിലേക്കും പകരാനുള്ളൊരു സാധ്യതയുമുണ്ട്. അത്തരത്തിൽ ഉള്ള ഒരു നല്ല വേണ്ട വിധത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ നിങ്ങളും എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
സാധ്യതയുണ്ട്, സാധ്യത ഉണ്ടാവും. അതെ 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 പക്ഷിപ്പനി ആ തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളത് അത് കണക്കൂട്ടി നമ്മളത് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അതിനുള്ള കണക്കൂട്ടലെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ദൈവ ദൈവത്തിന്റെ കൈകളിലാണ്. നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ ചെയ്യാവുന്നതിന്റെ പരമാവധി നമ്മൾ ചെയ്യുന്നുണ്ട്.
ശരി, വളരെ നന്ദി ശ്രീ പ്രഭാത് പ്രതികരിച്ചതിന്. ഈ കർഷകനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാ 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 മൃഗങ്ങൾ ഈ കോഴി അതുപോലെ തന്നെ താറാവിലൊക്കെ ഈ രോഗം വരുന്നത് വലിയ രീതിയിൽ തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ താറാവ് കൃഷിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കോഴി കൃഷിയുമായി നടത്തുന്ന ജീവിതമാർഗം തേടുന്ന ഒരുപാട് കർഷകർ അവിടെ ഉള്ളതാണ്. അവർക്കൊക്കെ വലിയ രീതിയിലുള്ളൊരു തിരിച്ചടി തന്നെയാണ്. പ്രത്യേകിച്ചും ഈ ക്രിസ്മസ് കാലത്ത് ഇത്തരത്തിൽ ഉള്ള രോഗങ്ങളൊക്കെ രോഗബാധ ഏൽക്കുമ്പോൾ അത് ഏത് തരത്തിൽ വേണം അവരതിനെ നേരിടാൻ എന്നുള്ളത് വലിയൊരു സങ്കടപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. നിലവിലിപ്പോൾ അവിടെ അതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടിയിലേക്കൊന്നും എത്തിയിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചത്. ഇനി വരും സമയങ്ങളിലെങ്കിലും നിലവിലിപ്പോൾ പല പഞ്ചായത്തുകളിലായി ഇത്തരത്തിൽ രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് മനുഷ്യരിലേക്ക് കൂടി പകരുന്ന ഒന്നാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ കൂടി നടപ്പാക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി നമ്മൾ വെക്കുകയാണ്. ഇപ്പോൾ ഓൾ കേരള പോൾട്രി ഫെഡറേഷൻ്റെ സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നസീർ എസ് കെ ടെലിഫോൺ ലൈൻ ചെയ്യുന്നു. നമസ്കാരം ശ്രീ നസീർ. ഈ ആലപ്പുഴക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ കോട്ടയംകാരെ സംബന്ധിച്ച് വലിയൊരു ആശങ്കയുടെ ഒരു സമയമാണ് ഈ കോഴി കർഷകരും താറാവ് കർഷകരെയൊക്കെ സംബന്ധിച്ച്.
നമസ്കാരം.
കാരണം ഒരു ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ കൂടി വരുന്ന ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഈ മൃഗങ്ങൾക്കിടയിൽ ഈ പക്ഷിപ്പനി സ്ഥിരീകരിക്കുമ്പോൾ എത്രത്തോളം വലിയൊരു ആശങ്കയിലാണ് അവർ? അതെങ്ങനെയാണ് ഈ വരുന്ന ക്രിസ്മസിനെയൊക്കെ അത് ബാധിക്കുന്നത്?
ശരിക്കും കർഷകരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇത്ര ആശാവഹമല്ലാത്ത ഒരു ഒരു പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാണ്ട് രണ്ടായിരത്തി പത്ത് മുതൽ തുടർച്ചയായിട്ട് ഈ കോട്ടയം പിന്നെ ആലപ്പുഴ ജില്ലകളിൽ പക്ഷിപ്പനി നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്. പക്ഷെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ഒഴിച്ച് ബാക്കി എല്ലാ സമയങ്ങളിലും കൃത്യമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് അതിന്റെ വേണ്ട രീതിയിലുള്ള ഒരു നടപടിയിലേക്ക് സത്യത്തിൽ ഇതേവരെ കടന്നിട്ടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ കർഷകരെ സംബന്ധിച്ച് ഇപ്പോൾ ഇത് വളരെ ആശങ്കാവഹമായ ഒരു റിപ്പോർട്ടാണിത്. കാരണം ഈ കർഷകരെ ഒരു പ്രതിസന്ധിയിൽ നിന്ന് കരകയറി വരുന്ന സമയത്ത് അവർക്ക് ഏറ്റവും കൂടുതൽ ക്രിസ്മസ് ന്യൂ ഇയർ അനുബന്ധിച്ചുള്ള പാകമായി കിടക്കുന്ന കോഴികളും താറാവുകളും വിൽക്കാൻ പറ്റുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു ദുരന്തം ഉണ്ടായെന്നുള്ള വളരെ വളരെ ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഇതിൽ മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യ വകുപ്പും ഉയർന്നു പ്രവർത്തിച്ചുകൊണ്ട് ഇത് നിയന്ത്രിക്കാനുള്ള സത്വര നടപടികൾ ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ ഈ രോഗം ഈ പറഞ്ഞ പോലെ സ്ഥിരീകരിച്ചത് ആലപ്പുഴയെ സംബന്ധിച്ച് എട്ട് പഞ്ചായത്തുകളിലാണ്, കോട്ടയത്ത് നാല് വാർഡിലും എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് വളരെ കുറച്ച് ജീവികൾ മാത്രമാണോ നിലവിലിപ്പോൾ രോഗബാധ ഉണ്ടായിരിക്കുന്നത്? കൂടുതൽ ജീവികളിലേക്ക് രോഗബാധ പടർന്നിട്ടുണ്ടോ?
ഇത് ശരിക്കും ഇപ്പൊ താറാവിലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇപ്പൊ ഈ ദേശാടന പക്ഷികൾ വരുന്ന സമയമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദേശാടന പക്ഷികൾ കുട്ടനാടൻ പ്രദേശത്ത് എത്തിച്ചേരുന്ന സമയമാണ് ഈ സമയം. ഇപ്പോൾ തന്നെയാണ് ഈ ആ സമയത്ത് തന്നെയാണ് ഇത് കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും ഈ വർഷങ്ങളിലൊക്കെ നോക്കിയാലും ശരിക്കും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ സീസണിൽ ഈ മാസങ്ങളിലാണ്, ഇതിനോടനുബന്ധിച്ചാണ്. പിന്നെ ഇതിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇത് ഇതിന്റെ ഒരു പിന്നെ ഇപ്പൊ നമുക്കൊരു പക്ഷിപ്പനി ഉണ്ടായാൽ തന്നെ അത് സ്ഥിരീകരിക്കണമെങ്കിൽ അന്യ സംസ്ഥാനത്ത് പോയി ഭോപ്പാലിൽ പോയി അതിന്റെ റിപ്പോർട്ട് എടുപ്പ് എത്തുമ്പോഴത്തേക്ക് ഇവിടെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിരന്തര അസോസിയേഷൻ ഈ വിഷയത്തെക്കുറിച്ച് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. വൈറോളജിക്കൽ ലാബ് അതിന്റെ ജില്ലയിലോ അല്ലെങ്കിൽ അടുത്ത പ്രദേശത്തോ സ്ഥാപിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാട് ചെയ്യണമെന്നുള്ള നിരന്തരം യൂണിയൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
നമുക്കറിയാം, ഇതിന് മുൻപ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ വരുമ്പോൾ പിന്നീട് കുറച്ചു കാലത്തേക്ക് ഈ കോഴി അല്ലെങ്കിൽ താറാവിനെയൊക്കെ കഴിക്കുമ്പോൾ പോലും ആളുകൾക്കൊരു ഭയം ഉണ്ടാവുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അത് എത്രയൊക്കെ നമ്മൾ ബോധവൽക്കരണം നടത്തുമ്പോഴും ഒന്ന് വാങ്ങാനൊക്കെ ഒരു ചെറിയൊരു ഭയം ഉണ്ടാവുന്ന സമയമൊക്കെ അന്നുണ്ടായിരുന്നു. അത് അങ്ങനെ പോലും ഇത്തവണ ഉണ്ടാവുകയാണെങ്കിൽ ഈ ക്രിസ്മസ് വിപണിയെ പോലും അത് ബാധിക്കില്ലേ?
തീർച്ചയായിട്ടും ബാധിക്കും. കാരണം മനുഷ്യനെ സംബന്ധിച്ച് ഗവൺമെന്റ് അതിന്റെ വ്യക്തമായ ആരോഗ്യവകുപ്പ് ഒരു ഗൈഡ് ലൈൻ ഇറക്കുന്നിടം വരെ ഈ ജനങ്ങളുടെ ഈ ആശങ്ക നിലനിൽക്കുമെന്നാണ് അതിൻ്റെതായ ഒരു മാർക്കറ്റിലൊരു
നിലവിലിപ്പോൾ ഈ വിപണിയിൽ ഇതൊക്കെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ടോ? ഇതിപ്പോ കുറച്ച് പഞ്ചായത്തുകൾ മാത്രമാണിത് രോഗബാധ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ നിലവിൽ ഈ സാഹചര്യത്തിൽ തന്നെ അത് വിപണിയെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ടോ?
നിലവിലിപ്പോ ബാധിച്ചിരിക്കുന്ന പഞ്ചായത്തുകളിൽ ഉണ്ടാകാനുള്ള നടപടി, മറ്റു സ്ഥലങ്ങളിലെ വ്യാപിക്കാതിരിക്കാനുള്ള നടപടികളാണ് സർക്കാർ അടിയന്തരമായി സ്വീകരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മന്ദഗതി വന്നപ്പോഴാണ് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചത്. അതുകൊണ്ട് അടിയന്തരമായി ഇതൊരു നാഷണൽ പാൻഡമിക് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്ത് നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് ഒരു യാഥാർത്ഥ്യം.
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിന് മുൻപ് ഇതുപോലെ രോഗബാധയെ തുടർന്ന് കൊല്ലേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അത്തരത്തിൽ ആ സമയങ്ങളിലെ കർഷകർക്കൊക്കെ എന്തെങ്കിലും നഷ്ടപരിഹാരം ലഭ്യമായിട്ടുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഇത് യഥാർത്ഥത്തില് കൂടുതൽ താറാവ് കർഷകർ ലൈസൻസുകളിലെ സർക്കാർ നഷ്ടപരിഹാരം കൊടുക്കുന്ന പറഞ്ഞാൽ അവിടെ രജിസ്റ്റർ ചെയ്ത് സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിൽ ഇത് രജിസ്റ്റർ ചെയ്ത് അതിന്റെ വ്യവസ്ഥ അനുസരിച്ച് നീങ്ങുന്ന കർഷകർക്കാണ് കൊടുക്കുന്നത്. അത് വളരെ പരിമിതമായ കർഷകർ മാത്രമേ കാണുള്ളൂ. പിന്നെ ഇപ്പം ഈ ഈ പിന്നെ ഇപ്പൊ കൂടുതലും ഇത് ഇറച്ചിക്കോഴി മേഖലയിലേക്ക് വ്യാപിക്കുമ്പോൾ ഈ സർക്കാർ ഈ പിന്നെ ലോണ് മറ്റ് ക്രമീകരണങ്ങൾ സംവിധാനത്തിലേക്ക് ക്രമീകരണത്തിലേക്ക് ആളുകളും കർഷകരും ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അനധികൃതമായി ചെയ്യുന്നവർക്കൊന്നും യാതൊരു ആനുകൂല്യവും കിട്ടത്തില്ല. ലൈസൻസുകളായ സ്ഥാപനങ്ങൾക്ക് കൃത്യമായി അവർക്ക് ഒരു പെർസെന്റേജ് ഒന്ന് അമ്പത് രൂപ അല്ലെ നൂറ് രൂപ സർക്കാർ നിശ്ചയിച്ച താരിഫിൽ അതിന്റെ പകുതി എമൗണ്ടുകളാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അത് കൊടുക്കുന്നത് തന്നെ പല ഘട്ടങ്ങളിലായിട്ടാണ് സർക്കാർ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതാണ്, നഷ്ടപരിഹാരം പോലും കൃത്യമായി തന്നെ ലഭിക്കുന്നില്ല. ലഭിക്കുന്ന നഷ്ടപരിഹാരം പോലും അതൊന്നിനും തികയില്ല എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന സങ്കടപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്.
ലഭിക്കുന്നില്ല.
വളരെ നന്ദി ശ്രീ നസീർ പ്രതികരിച്ചതിന്. ഇപ്പോൾ ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ രാജു ജയദേവൻ കൂടി ടെലിഫോൺ ചെയ്തിട്ടുണ്ട്. നമസ്കാരം ഡോക്ടർ രാജു ജയദേവൻ. ഈ പക്ഷിപ്പനി ഒരു ഇട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും റിപ്പോർട്ട് ചെയ്യുകയാണ് ആലപ്പുഴ, കോട്ടയം ജില്ലകളിലൊക്കെ.
നമസ്കാരം.
നമുക്കറിയാം, ഇതിനു മുൻപും കേരളം ഈ പക്ഷിപ്പനി എന്നുള്ള ഒരു രോഗാവസ്ഥയെ നമ്മൾ നേരിട്ടതാണ്. അത് വളരെ സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. താറാവിനെയൊക്കെ കൊന്നൊടുക്കുന്നതൊക്കെ നമ്മൾ സങ്കടത്തോടെ കണ്ട കാഴ്ചകളൊക്കെ തന്നെയാണ്. നിലവിലിപ്പോൾ ഈ ഒരു പക്ഷിപ്പനിയുമായി ബന്ധപ്പെട്ട് ഈ ജനങ്ങൾക്കിടയിൽ ഒരു ആശങ്ക, അല്ലെങ്കിൽ ഈ കർഷകരെ സംബന്ധിച്ച് വലിയൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അവർ പ്രധാനമായും പറയുന്നത് ഈ ഇതിന്റെ ഈ പരിശോധനാ ഫലം ലഭിക്കണമെങ്കിൽ ഭോപ്പാലിലെ ലാബിൽ പരിശോധന നടത്തണമെന്നുള്ളതാണ്. ആ ഒരു കാലയളവിനുള്ളിൽ തന്നെ കൂടുതൽ ജീവികളിലേക്ക് ഈ രോഗം പകരുന്നു എന്നുള്ളതും വലിയൊരു ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയല്ലേ? അത്തരത്തിൽ ഉള്ളൊരു നടപടി അല്ലെങ്കിൽ ആ ഒരു ടെസ്റ്റ് നടത്തുന്നതിൽ ഉള്ളൊരു കാലതാമസം തന്നെയാണോ ഇത്രയും വലിയൊരു രോഗബാധയിലേക്ക് പോകാൻ കാരണമാകുന്നത്?
ഈ രോഗബാധ ഉണ്ടാകാൻ കാരണം ദേശാടന പക്ഷികൾ പല ദേശങ്ങൾ താണ്ടി വരുമ്പോൾ അവർ വൈറസിനെ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വൈറസുകൾ നമ്മുടെ താറാവുകളിലേക്കും കോഴികളിലേക്കും എളുപ്പം പകരുകയും അവർ കൂട്ടത്തോടെ ഇരിക്കുമ്പോൾ, താറാവിന്റെയും മറ്റും കാര്യങ്ങളാകുമ്പോഴത്തേക്കും കൂട്ടത്തോടെ ഇരിക്കുന്നതിനാൽ അവര് അവരിലേക്ക് വേഗം ഇത് പകരാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇവയെ കൊന്നൊടുക്കേണ്ടതായിട്ടുള്ള നടപടികൾ എടുക്കേണ്ടി വരുന്നത്. ഇപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശങ്ങൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം, പക്ഷിപ്പനി ഔട്ട്ബ്രേക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ കണ്ടെയ്ൻ ചെയ്യാൻ, അതിനെ നമുക്ക് പരിമിതമായി നിർത്താനായിട്ട് ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ, ഇവയെ കൊന്നൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന്റെ മെഡിക്കൽ സൈഡ് ഞാൻ പറയാം. കർഷകർക്കുണ്ടാകുന്ന നഷ്ടം നമുക്ക് എല്ലാവർക്കും അറിയാം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല, ഞാൻ അതിന്റെ എക്സ്പേർട്ട് അല്ല. പക്ഷേ അതിന്റെ മെഡിക്കൽ സൈഡ് എന്ന് പറയുന്നത് ഈ പക്ഷിപ്പനി ഉണ്ടാക്കുന്ന വൈറസിന്റെ പേര് ഇൻഫ്ലുവൻസ വൈറസ് എന്നുള്ളതാണ്. H five N one influenza virus ആണ്. നമുക്ക് ഇൻഫ്ലുവൻസയെ പറ്റി കേട്ടറിവുണ്ടാകാം, ഇല്ലാത്തവർക്ക് ഫ്ലൂ ഉണ്ടാക്കുന്ന വൈറസാണ്, ജലദോഷമല്ല, ഫ്ലൂ ഉണ്ടാക്കുന്ന വൈറസാണ്. അപ്പൊ ഈ വൈറസ് തന്നെ പല ജാതികളുണ്ട്, പലതരത്തിലുള്ള വൈറസുകളുണ്ട്. അപ്പൊ ഈ തരം ഈ പക്ഷിപ്പനി ഉണ്ടാക്കുന്ന വൈറസ് സാധാരണഗതിയിൽ മനുഷ്യനെ ബാധിക്കുകയില്ല. പക്ഷെ ബാധിച്ചു കഴിഞ്ഞാൽ അത് അതിതീവ്രമായിട്ടുള്ള രോഗാവസ്ഥയും ചിലപ്പോൾ മരണവും വരുത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട് അപൂർവമായിട്ടെങ്കിലും. എന്നാൽ ഈ വൈറസിന് ഒരു മനുഷ്യനിൽ നിന്നും മറ്റു മനുഷ്യരിലേക്ക് പകരാനുള്ള കഴിവ് ഇതുവരെ സിദ്ധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത് മനുഷ്യരിലേക്ക് പരമാവധി ഇത് പകരുന്നത് തടയാൻ, പക്ഷികളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുന്നത് തടയാനും പക്ഷികൾക്കിടയിൽ ഇത് കൂടുതൽ പകരുന്നത് തടയാനുമാണ് മേൽപ്പറഞ്ഞ നടപടികൾ കൈക്കൊള്ളാനായിട്ട് ഉത്തരവുള്ളത്. ഇനി ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, അഥവാ അധികം മനുഷ്യരിലേക്ക് ഈ പക്ഷികളിൽ നിന്നും തന്നെ ഈ വൈറസിന് സഞ്ചരിക്കാനായാൽ അല്ലെങ്കിൽ പകരാനായാൽ ഉള്ള അപകടമെന്ന് പറയുന്നത് ഈ വൈറസിന് ജനിതക മാറ്റങ്ങൾ നിരന്തരം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ മനുഷ്യനിലേക്ക് ഇത് പകർന്നു കഴിഞ്ഞാൽ മനുഷ്യന് മനുഷ്യരിൽ പകരാൻ ഉതകുന്ന രീതിയിലുള്ള ജനിതക മാറ്റങ്ങൾ വരുത്താനുള്ള കഴിവ് ഈ വൈറസിനുണ്ട്. അപ്പോൾ എത്രയും കൂടുതൽ മനുഷ്യരുമായി ഈ വൈറസിന് സമ്പർക്കം ഉണ്ടാകുന്നുവോ അത്രയും അധികം സാധ്യതയാണ്, പ്രോബബിലിറ്റി അല്ലെങ്കിൽ റിസ്ക് ആണ് മനുഷ്യരിൽ വ്യാപിക്കുന്ന വൈറസായിട്ട് രൂപാന്തരം പ്രാപിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ മുമ്പിൽ കാണേണ്ടത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പ്രാവർത്തികമാക്കുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങളുടെ സംശയം പൊതുവെ രണ്ട് രീതിയിലാണ്. അതായത് ഈ പക്ഷിപ്പനി കൊണ്ട് ഈ ഇറച്ചി കഴിക്കാമോ അല്ലെങ്കിൽ ഈ മുട്ട കഴിക്കാമോ? ഇതിന് രണ്ടിന്റെയും ഉത്തരം ഇതാണ്. അതായത് വേവിച്ച ഇറച്ചി കഴിച്ചു കഴിഞ്ഞാൽ പക്ഷിപ്പനി മനുഷ്യരിലേക്ക് പകരുകയില്ല. മുട്ട കുക്ക് ചെയ്ത്, അതായത് ചൂടാക്കി അല്ലെങ്കിൽ ഓംലെറ്റ് ആക്കി അല്ലെങ്കിൽ പുഴുങ്ങി കഴിക്കുകയാണെങ്കിൽ പക്ഷിപ്പനി പനി ബാധിച്ച പക്ഷിയാണെങ്കിൽ പോലും മനുഷ്യരിലേക്ക് അത് വ്യാപിക്കുകയില്ല. അതുകൊണ്ട് പൊതുജനങ്ങൾക്ക് അതേപ്പറ്റിയുള്ള ആശങ്കയുടെ കാര്യമില്ല ഇറച്ചിയുടെയും മുട്ടയുടെയും കാര്യത്തിൽ. എന്നാൽ ഇതിന്റെ വൺ ഹെൽത്ത് എന്ന് പറയുന്ന ഒരു ഒരു കോൺസെപ്റ്റ് ഇപ്പൊ എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് വൺ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഏകാരോഗ്യം, അതായത് ഈ എല്ലാ ജീവജാലങ്ങളുടെയും ആരോഗ്യാവസ്ഥ തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതാണ്. അതായത് മനുഷ്യന്റെ ആരോഗ്യം ഒന്ന്, മൃഗങ്ങളുടെ ആരോഗ്യം മറ്റൊന്ന്, പരിസ്ഥിതി മറ്റൊന്ന് എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ നിന്നും മാറി നമ്മളിപ്പോൾ ഏകാരോഗ്യത്തിൽ എത്തി നിൽക്കുകയാണ്. അതായത് എല്ലാ ജീവജാലങ്ങളും തമ്മിൽ കണക്ഷൻ ഉണ്ട് എന്നുള്ളതും രോഗാവസ്ഥ ഒരു ജീവജാലത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നുള്ളതും ഇവിടെ ചെയ്യുന്നത് ഇപ്പുറത്ത് ചെയ്യുന്നത് അപ്പുറത്തും പ്രത്യാഘാതം ഉണ്ടാക്കും എന്നുള്ള സങ്കല്പമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
അതാണ് നിലവിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരും, പക്ഷെ മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല. അപ്പോൾ ഈ ഇത്തരത്തിൽ ഇപ്പോൾ ഈ പ്രദേശങ്ങളിലൊക്കെ ഈ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ പ്രദേശങ്ങളിലെ കർഷകർ ഏതൊക്കെ തരത്തിലുള്ളൊരു പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത്?
മൃഗസം സംരക്ഷണ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഇവർക്ക് കൃത്യമായിട്ട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ടാകും. എങ്കിലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ചത്ത പക്ഷികളെ ഹാൻഡിൽ ചെയ്യുന്നവരും അതുപോലെ തന്നെ കൂടുതൽ രോഗബാധിതരായിട്ടുള്ള പക്ഷികളുമായി സമ്പർക്കമുള്ളവർക്കും ഈ രോഗം പകരാനുള്ള ചെറിയ സാധ്യത നിലനിൽക്കുന്ന നിലനിൽക്കുന്നുള്ളതിനാൽ അവർ ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ഗ്ലൗസ്, മാസ്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഉപയോഗിക്കേണ്ടതുണ്ട്. ഇതെല്ലാം അവർക്ക് മൃഗ സംരക്ഷണ വകുപ്പിൽ നിന്നും നിർദ്ദേശങ്ങൾ ലഭിച്ചിട്ടുണ്ടാകും. പക്ഷേ അമിതമായിട്ടുള്ള ആശങ്കയ്ക്ക് കാരണമില്ല. കാരണം ഈ വൈറസ് പക്ഷികളിൽ മാത്രം സാധാരണഗതിയിൽ സർക്കുലേറ്റ് ചെയ്യുന്ന വൈറസാണ്. എച്ച് ഫൈവ് എൻ വൺ എന്ന് വിളിക്കുന്ന ഈ വൈറസ് സാധാരണഗതിയിൽ മനുഷ്യർക്ക് രോഗമുണ്ടാക്കാറില്ലെങ്കിലും മനുഷ്യർക്ക് പകരാനുള്ള സാധ്യത ഏറ്റവും അധികം നിലനിൽക്കുന്നത് ഈ പക്ഷികളെ വളർത്തുന്ന കേന്ദ്രങ്ങളിലും അവയെ ഹാൻഡിൽ ചെയ്യുന്ന വ്യക്തികളിലുമാണ്. അതുകൊണ്ടാണ് ഈ മുൻകരുതലുകൾ എടുക്കണം എന്ന് പറയുന്നത്.
ശരി, വളരെ നന്ദി ഡോക്ടർ രാജു ജയദേവൻ പ്രതികരിച്ചതിന്. എന്തായാലും കൃത്യമായ മുൻകരുതലുകൾ കർഷകർ സ്വീകരിക്കണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് പകരില്ല, പക്ഷേ മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിലും കൃത്യമായ രീതിയിലുള്ള ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ, മൃഗസംരക്ഷണ വകുപ്പിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം വേണം ഈ മൃഗങ്ങളെയെല്ലാം പരിപാലിക്കാൻ എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞു തരുന്നത്. ഇടവേള. നവംബർ ഏഴ് ദേശീയ ക്യാൻസർ അവബോധ ദിനമായാണ് ആചരിക്കുന്നത്. ക്യാൻസർ സാധ്യതകൾ, പ്രതിരോധം, മുൻകൂട്ടി കണ്ടെത്തുന്നതിന്റെ ഗുണങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം അവബോധം വളർത്തുകയാണ് ഈ ദിനത്തിന്റെ പ്രാധാന്യം. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, പുകയില ഉപയോഗം, മോശം ഭക്ഷണശീലങ്ങൾ, വ്യായാമമില്ലായ്മ എന്നിവ ക്യാൻസർ ബാധിക്കാനുള്ള സാധ്യത കൂട്ടുന്നതാണ്. ദേശീയ ക്യാൻസർ അവബോധ ദിനം ഔദ്യോഗികമായി അംഗീകരിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി പതിനാലിൽ അന്നത്തെ കേന്ദ്ര ആരോഗ്യമന്ത്രിയായിരുന്ന ഡോക്ടർ ഹർഷവർദ്ധനാണ് ആദ്യമായി ഈ ദിനം അവതരിപ്പിച്ചത്. രാജ്യത്ത് ഓരോ വർഷവും ഏകദേശം എട്ട് ലക്ഷം പുതിയ ക്യാൻസർ കേസുകളാണ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ ക്യാൻസറുകളിൽ പലതും നേരത്തെയുള്ള കണ്ടെത്തൽ വഴി തടയാൻ സാധിക്കുന്നതുമാണ്. പ്രാരംഭഘട്ടത്തിൽ രോഗം തിരിച്ചറിയുന്നത് സമയബന്ധിതവും ഫലപ്രദവുമായ ചികിത്സയ്ക്ക് സഹായിക്കും. ഇന്ത്യയിൽ ഏറ്റവും സാധാരണമായ ക്യാൻസറുകൾ സ്തനാർബുദം, ഗർഭാശയ അർബുദം, ഓറൽ ക്യാൻസർ, ശ്വാസകോശ അർബുദം തുടങ്ങിയവയാണ്. സ്തനാർബുദത്തിന്റെ ലക്ഷണങ്ങൾ പരിശോധിച്ചാൽ സ്തനത്തിലോ കക്ഷത്തിലോ മുഴ കാണപ്പെടുന്നതോ സ്തനങ്ങളുടെ വലിപ്പത്തിലോ ആകൃതിയിലോ ചർമ്മത്തിലോ ഉള്ള മാറ്റങ്ങളോ മുലക്കണ്ണിൽ നിന്നും വരുന്ന ഡിസ്ചാർജോ അർബുദത്തിന്റെ ലക്ഷണമായി കരുതണം. സെർവിക്കൽ ക്യാൻസർ ലക്ഷണത്തിൽ യോനിയിൽ അസാധാരണമായ രക്തസ്രാവവും അസാധാരണമായ ഡിസ്ചാർജും സംഭവിക്കും. വായിൽ അസാധാരണമായ മുറിവോ വെള്ളയും ചുവപ്പും നിറത്തിലുള്ള പാടുകൾ കാണുകയോ ചെയ്താൽ ഓറൽ ക്യാൻസർ ആണോ എന്ന് പരിശോധിക്കണം. കടുത്ത ചുമയും കഫത്തിൽ രക്തം കാണപ്പെടുന്നതും ശ്വാസമുട്ട്, നെഞ്ചുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ ശ്വാസകോശ അർബുദത്തിൻ്റെതായി പരിശോധിക്കണം. കൃത്യമായി കണ്ടെത്തലിലൂടെയും പരിശോധനയിലൂടെയും ക്യാൻസറിനെ പൊരുതി തോൽപ്പിക്കാം. വാർത്തകൾ തുടരുന്നു. സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രന് രൂക്ഷ വിമർശനം. ആര്യയുടെ പല പ്രവർത്തനങ്ങളും ജനങ്ങളെ കോർപ്പറേഷൻ ഭരണസമിതിക്ക് എതിരാക്കിയെന്നായിരുന്നു പ്രധാന വിമർശനം. ശബരിമല വിവാദവും ഇടതു മുന്നണിക്കേറ്റ തിരിച്ചടിക്ക് കാരണമായെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനമുയർന്നു.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന ശൈലിയിൽ ജനങ്ങൾക്ക് രോക്ഷമുണ്ടായിരുന്നു. ഇത് കനത്ത തോൽവിക്ക് ഇടയാക്കി. കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടാൻ ഒരു കാരണം ഭരണസമിതിയുടെ തെറ്റായ ഭരണമാണ്. ഭരണത്തെ നിയന്ത്രിക്കാൻ കഴിയാത്തത് പാർട്ടി നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്നും വിമർശനമുയർന്നു. കോർപ്പറേഷനിലെ തോൽവിക്ക് പ്രധാന കാരണം തെറ്റായ സ്ഥാനാർത്ഥി നിർണയമാണെന്നും ആക്ഷേപമുയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടില്ലെന്നായിരുന്നു സി പി എമ്മിന്റെ വാദം. രണ്ടായിരത്തി പത്തിലെ കണക്കുകളടക്കം നിരത്തിക്കൊണ്ടായിരുന്നു സംസ്ഥാന സെക്രട്ടറി അടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിയെ പ്രതിരോധിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണവേളയിൽ ആര്യ രാജേന്ദ്രൻ സജീവമല്ലായിരുന്നു. ആര്യയെ മുൻനിർത്തി മത്സരിക്കാനിറങ്ങിയാൽ പാർട്ടിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന വിലയിരുത്തലും പാർട്ടിക്കുള്ളിലുണ്ടായിരുന്നു. ഇപ്പോൾ ജില്ലാ കമ്മിറ്റിയിലും ആര്യക്കെതിരെ വിമർശനമുയർന്നിരിക്കുകയാണ്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം എ പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തതിനെതിരെയും പ്രതിനിധികൾ വിമർശിച്ചു. എന്നാൽ യോഗത്തിൽ പങ്കെടുത്ത സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടപടിയെടുക്കാത്തതിനെ ന്യായീകരിക്കുകയായിരുന്നു. Zee Malayalam news, Thiruvananthapuram.
Sabarimala സ്വർണ്ണ കവർച്ച കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർ ചമഞ്ഞത് മറ്റുള്ളവരുടെ പണത്തിലാണെന്നും ഇടനില നിന്നാണ് തട്ടിപ്പ് നടത്തിയതെന്നുമുള്ള വിവരമാണ് പുറത്തുവരുന്നത്. സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ പോറ്റി വഴി നൽകിയത് ഒന്നര കോടി രൂപയാണെന്നുള്ള നിർണായക വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ചെന്നൈ, ആന്ധ്ര എന്നിവിടങ്ങളിലെ വ്യാപാരികളും പോറ്റി വഴി ബോർഡിന് പണം നൽകിയിരുന്നുവെന്ന് എസ് ഐ ടി സംഘം കണ്ടെത്തിയിരുന്നു.
സ്വർണ്ണക്കൊള്ളക്കേസിൽ വ്യവസായിയെ ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ചെന്നൈയിലുള്ള വ്യവസായിയാണ് ചോദ്യം ചെയ്യുന്നത്. വ്യവസായിയെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. കേസിലെ പ്രതികളിൽ നിന്ന് ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ചെന്നൈയിലെ വ്യവസായിയിലേക്ക് അന്വേഷണം എത്തിയത്. നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം കൊള്ളമുതലുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിൽ ഈ വ്യവസായിക്ക് ബന്ധമുണ്ടെന്ന് പോലീസ് സംശയിക്കുന്നു. കേസിലെ മുഖ്യപ്രതികളുമായി ഇയാൾ പലതവണ ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കൊള്ള നടത്തുന്നതിന് മുൻപും ശേഷവും നടന്ന ഗൂഢാലോചനകളിൽ ഇയാൾക്ക് പങ്കുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യൽ. അതേസമയം സ്വർണ്ണക്കൊള്ളയിലെ സാമ്പത്തിക ഇടപാടിൽ മറ്റൊരു കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷണം നടത്തും. കേസിലെ വിവരങ്ങളുടെ സർട്ടിഫൈഡ് പകർപ്പ് കൈമാറണമെന്ന് ആവശ്യപ്പെട്ട് ഇ ഡി നൽകിയ അപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. കേസുകളുടെ എഫ്ഐആറുകൾ, റിമാൻഡ് റിപ്പോർട്ടുകൾ ഉൾപ്പെടെയുള്ളവയുടെ പകർപ്പാണ് ഇ ഡി ആവശ്യപ്പെട്ടത്. ഇവ നൽകാൻ കൊല്ലം വിജിലൻസ് കോടതി ജഡ്ജി സി മോഹിത് ഉത്തരവിടുകയായിരുന്നു. ഇതിനിടെ ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണാഭരണങ്ങൾ കാണാതായതും തുടർന്നുണ്ടായ കൊള്ളയും ഭക്തർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിരുന്നു. ഈ സാഹചര്യത്തിൽ എത്രയും വേഗം സ്വർണം വീണ്ടെടുക്കാനും പിന്നിലെ വമ്പൻ സ്രാവുകളെ പിടികൂടാനുമാണ് ആഭ്യന്തര വകുപ്പിന്റെ നീക്കം. Zee Malayalam news, Thiruvananthapuram.
Ayyappa വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുള്ള ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. പുലർച്ചെ നടന്ന വിശേഷാൽ പൂജകൾക്ക് ശേഷമാണ് ഘോഷയാത്ര പുറപ്പെട്ടത്. പമ്പാ നദീതീരത്ത് ഭക്തസഹസ്രങ്ങളുടെ ശരണം വിളികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ തങ്കയങ്കി പേടകം വഹിച്ചുകൊണ്ടുള്ള രഥത്തിന് ഹൃദ്യമായ യാത്രയയപ്പ് ഭക്തർ നൽകി. വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഡിസംബർ ഇരുപത്തിയാറിന് വൈകിട്ട് ഘോഷയാത്ര ശരംകുത്തിയിലെത്തും. തുടർന്ന് ദേവസ്വം അധികൃതർ തങ്കയങ്കി സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കുകയും വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തുകയും ചെയ്യും. ഡിസംബർ ഇരുപത്തിയേഴിനാണ് മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപ്തി കുറിച്ചുകൊണ്ടുള്ള പ്രസിദ്ധമായ മണ്ഡലപൂജ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.